ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന സമ്പാദ്യം മോശപ്പെട്ട വഴിക്കാണെങ്കിൽ പ്രശ്നമാക്കണ്ട, പെട്ടെന്ന് നമുക്ക് വലിച്ചാ കിട്ടും. അല്ല, നല്ലൊരു ചെറുപ്പക്കാരൻ വളർന്നു വരുമ്പോ നേതാവിനോട് വന്നിട്ട് പിശാചിന്റെ അനുയായികൾ മക്കൾ പറയാണ്, നല്ലൊരു ചെറുപ്പക്കാരുണ്ട് നാട്ടിൽ, നിസ്കാരമൊക്കെ കറക്റ്റാണ്, ബാപ്പക്കും ഉമ്മക്കൊക്കെ നല്ല ഖിദ്മത്ത് ചെയ്യും, ഹലാലായ ജോലി എടുക്കും, അയാളെ പെട്ടെന്ന് കിട്ടുമോ സംശയമാണ്. കിട്ടുവേ, എവിടുന്നാ ഭക്ഷണം നോക്കിയാൽ മതി. സമ്പാദ്യത്തിന് വല്ല കൃത്രിമം ഉണ്ടെങ്കിൽ വേഗം കിട്ടും. അല്ല, കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ടും ഹലാലല്ലേ, എന്നാലും വേഗം കിട്ടും. ഉണ്ടാ? അപ്പൊ ഭക്ഷണത്തിൽ അവിടൊക്കെ വലിയൊരു ഒരു വകുപ്പുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നമ്മൾ നല്ലോണം ചിന്തിക്കേണ്ടതാണ്. കാരണം നമ്മളെ ശരീരത്തിനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പള്ള എന്ന പാത്രമാണ്. ഇബാദത്തിന്റെ ലദ്ദത്തും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നതും അവിടെ തന്നെയാണ്. അപ്പൊ യഹ്യാ നബി അലൈഹിസ്സലാമിനോട് ശൈത്താൻ പറഞ്ഞു, പിടുത്തം കിട്ടൂലെങ്കിലും ഞാനൊന്ന് നോക്കും. യഹ്യാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്നെ വല്ലപ്പോഴും നോക്കിയിട്ടുണ്ടോ എന്ന്. പിന്നെ അടുത്ത ചോദ്യം അതാണല്ലോ. ആ, ഒരിക്കൽ നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ കഥ എന്താ, നമ്മളെവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് കൊടുത്താൽ മതി, മൂപ്പര് ഒന്നും കൊണ്ടേക്കോളൂ. യഹ്യാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഒരിക്കൽ നിങ്ങളെ നോക്കിയിട്ടുണ്ട്, കിട്ടിയോന്ന് ചോദിച്ചു. ആ, ചെറിയ നിലക്ക് കിട്ടി, ഫുള്ളായിട്ട് കിട്ടിയില്ല. അതെപ്പോഴാ? കറക്റ്റ് ഡേറ്റ് പറഞ്ഞു കൊടുത്തു. നിങ്ങളെ കുടുംബക്കാരന്റെ വീട്ടിൽ നിങ്ങൾക്കൊരു സൽക്കാരമുണ്ടായത് ഓർമ്മയുണ്ടോ? രാത്രി ഉണ്ട്, നല്ല ഹലാലായ ഭക്ഷണമാണ് കിട്ടിയത്. ആ ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിക്കുമ്പോ നിങ്ങളെ മനസ്സിൽ തോന്നി നല്ല സ്വാദുണ്ട് എന്ന്, നല്ല രുചിയുണ്ട് എന്ന് തോന്നിയപ്പോ ഞാൻ കുറച്ചുകൂടി കഴിപ്പിച്ചു. അന്ന് പതിവിനേക്കാൾ കുറച്ചുകൂടി ഏറെ നിങ്ങൾ ഭക്ഷണം കഴിച്ചു. അന്നത്തെ രാത്രി നിസ്കാരം മുടങ്ങി. സുബ്ഹാന മൻ ജല്ല ജലാലുഹു. ഫർളൊന്നും മുടക്കിയിട്ടില്ല. നോക്ക് നിങ്ങൾ, നമ്മളെ ഫർള് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലേ? അതാണ്. എന്താണ് ഒന്നാമത്തെ ഉപദേശം? അധികം ഭക്ഷണം കഴിക്കുന്നവന് ഇബാദത്തിന്റെ സുഖം ലഭിക്കൂല. അധികം ഭക്ഷണം കഴിച്ചാൽ ആരാധനയുടെ ലദ്ദത്ത് ലഭിക്കൂല. അത് പ്രായം കൂടിയാലും കുറഞ്ഞാലൊക്കെ അങ്ങനെ തന്നെ. കുട്ടികൾക്കൊക്കെ പാകത്തിന് ഭക്ഷണം കൊടുക്കണം. നാളെ ഒരു സ്ഥലത്ത് പരിപാടിക്ക് ഉസ്താദെ ഒന്ന് മന്ത്രിക്കണം, ഈ കുട്ടി നല്ലോണം മന്ത്രിക്കണം. എന്തിനു വെച്ചു? ഭക്ഷണം നല്ലോണം കഴിക്കില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ചെറിയ കുട്ടിയാ, ഒരു ഒന്ന് രണ്ടാം ക്ലാസ്സിലൊക്കെ, എത്ര കഴിക്കും? രാവിലെ ഒരു 4-5 പത്തിരിയോ കഴിക്കും, പിന്നെ ഉച്ചക്കും കുറച്ച് ചോറോ കഴിക്കും, രാത്രി അങ്ങനെ തന്നെ കുറച്ച്. ഞാൻ ചോദിച്ചു, പിന്നെ എത്ര കഴിക്കണ്ടേ? അല്ല, ഈ കുട്ടി കഴിക്കണ്ട, മന്ത്രിക്കാൻ കൊണ്ടുവന്ന ഈ കുട്ടി എങ്ങനെ കഴിക്കണ്ട? എത്ര? 25 എണ്ണം. 25 എണ്ണം കഴിച്ചാൽ അതിന് പള്ളങ്ങനെ പട്ടാളപ്പള്ളിന്റെ മിഹ്റാ പോലെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ നടക്കാനും കഴിയില്ല, ഇരിക്കാനും കഴിയില്ല.
പാകത്തിനാണ് അവർ ഭക്ഷണം കഴിക്കേണ്ടത്. എന്തിന്? അവരെ ബുദ്ധി ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരികയാണ്. അതുകൊണ്ട് പഠിക്കുന്നത് മറന്നു പോകാൻ പാടില്ല, പഠിക്കുമ്പോ ക്ഷീണം വരാൻ പാടില്ല. മഗ്‌രിബിന് ശേഷം നല്ലോണം ഭക്ഷണം കഴിച്ച് എഴുതാനിരുന്ന എഴുത്ത് ശരിയാവൂല. വായിക്കാനിരുന്നാ കുറച്ച് കഴിഞ്ഞാൽ അമ്മേ എനിക്ക് ക്ഷീണം വരുന്നുണ്ട്, ഞാൻ ഒന്ന് കിടക്കട്ടെ, ഒന്നൊരു അരമണിക്കൂർ കിടന്നിട്ട് പിന്നെ വായിക്കാം. ആ അരമണിക്കൂർ കിടന്നാ പിന്നെ സുബഹിക്ക് എണീക്കുള്ളൂ, കഴിയൂല. കൃത്യമാർന്ന ഭക്ഷണമാണെങ്കിൽ ഒരു മുടക്കം ഉണ്ടാകൂല. അത് നല്ല തർത്തീബായിട്ട് കഴിച്ച് നല്ല കൃത്യമായിട്ട് ഇബാദത്തിന്റെ ലദ്ദത്ത് ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് ആ സുഖം തരട്ടെ. ഇബാദത്തിന്റെ ലദ്ദത്ത് എന്ന് പറഞ്ഞാൽ സുഖം, ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താ സഹോദരങ്ങളെ? എത്ര ക്ഷീണം വന്നാലും എത്ര സന്തോഷം വന്നാലും മുടങ്ങാത്ത രൂപത്തിൽ കൃത്യമായി ചെയ്യാനുള്ളൊരു തൗഫീഖ്. എത്ര സുഖമുള്ള തണുപ്പ് വന്നാലും, എത്ര സുഖമുള്ള കുളിരുള്ള കാറ്റ് വന്നാലും, മഴ പെയ്താലും, എത്ര ചൂടുള്ള നേരാണെങ്കിലും, എത്ര ദുന്യാവിന്റെ സന്തോഷം കിട്ടുന്ന നേരാണെങ്കിലും ഇബാദത്ത് മാറ്റി നിർത്തിയിട്ടൊരു പരിപാടിയില്ല. ആ ഒരു സുഖം. പിന്നെ ആ നിസ്കരിക്കുന്ന സമയത്ത് തന്നെ, നോമ്പ് നോൽക്കുന്ന സമയത്തും ഖുർആൻ ഓതുന്ന സമയത്തും മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മീയമായൊരു മാനമുണ്ട്. അള്ളാഹ്, ഇത് ചെയ്യുമ്പോ വല്ലാത്തൊരു സന്തോഷം, നിസ്കരിക്കുമ്പോ ഒരു വല്ലാത്ത റാഹത്ത്, ഖുർആൻ ഓതുമ്പോ വല്ലാത്തൊരു സന്തോഷം. ആ ഒരു സന്തോഷം ഏറിക്കിട്ടിയിട്ട് വലിയ ഒരു സന്തോഷം നമുക്ക് വീണ് കിട്ടുക വലിയൊരു തൗഫീഖാണ്. അള്ളാഹു നമുക്ക് ഏറ്റി തരട്ടെ. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇബാദത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുടങ്ങിയാൽ മഹാന്മാര് കുട്ടികൾ കരയും പോലെ കരയും. ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും സംഗതി കിട്ടാതിരുന്നാൽ അവർക്കൊരു കരച്ചിലുണ്ട്. ആ കരച്ചിൽ നമുക്ക് കാണുന്നവർക്ക് സഹിക്കാൻ കഴിയില്ല. കുട്ടികളെ കരച്ചിൽ, ഏത് കുട്ടിയാകട്ടെ, അവനാന്റെ കുട്ടിയാണെങ്കിലും ആരാന്റെ കുട്ടിയാണെങ്കിലും കരയുന്നത് സഹിക്കാൻ കഴിയില്ല. കാരണം കുട്ടികൾ കരയുമ്പോൾ ഒരു വിഷമാണ്. ചെറിയ കുട്ടികളാണെങ്കിലും കരയുമ്പോൾ ഒരു വിഷമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുയുടെ കരച്ചിൽ, പേരക്കുട്ടികളെ കരച്ചിൽ കേട്ടാ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങും. ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്താ കുട്ടികൾ കരയുന്നത്? കാരണം കുട്ടികളെ കരച്ചിൽ സഹിക്കാൻ കഴിയില്ല. അത് ചെറിയ ഒരു വാത്സല്യം കൽബിലുള്ള ഒരാൾക്കും കുട്ടികൾ കരയുന്നത് സഹിക്കാൻ കഴിയൂല. അത് അവരോടുള്ള ഒരു പ്രത്യേക സ്നേഹമാണ്, അനുകമ്പയാണ്. തങ്ങൾ ആ കുട്ടികളെ പോയി രണ്ടെണ്ണത്തിനെ എടുത്ത് മടിയിലിരുത്തും. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ മടിയിരുത്തിയിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കും. അപ്പോൾ ചിലപ്പം കരയുന്നത് ഭക്ഷണം കിട്ടാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണത്തിന് നേരം പോകുന്നതുകൊണ്ടായിരിക്കും. എന്നാലും തങ്ങളങ്ങനെ ആശ്വസിപ്പിച്ച് നല്ല സന്തോഷങ്ങൾ പറഞ്ഞ് മടിയിലേക്ക് മാറിലേക്ക് ഇങ്ങനെ ചാരിക്കടത്തി നല്ല സന്തോഷം കൊടുക്കും. ഇത് വല്ലാത്തൊരു സന്തോഷമാണ്. കുട്ടികൾ കരയുന്ന സഹിക്കൂല. നിങ്ങൾ നോക്ക്, അതേ രൂപത്തിൽ കരയും ഇബാദത്തിന്റെ എന്തെങ്കിലും ഒരു ഷർത്തോ ഒരു കാര്യമോ മറ്റോ മുടങ്ങിയാൽ. കാരണം അതിന്റെ ലദ്ദത്ത് കുറയുന്നത് കൊണ്ട് കരയാണ്, സുഖം കുറയുന്നതുകൊണ്ട് കരയാണ്, ബേജാറാണ് അവർക്ക്. നിസ്കാരമൊക്കെ മുടങ്ങി എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ കഴിയൂല. നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എത്ര വലിയ മഹാനാണ്. ഖൈബർ യുദ്ധത്തിൽ മുറഹിബുമായി പോരാടി. മുറഹിബ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പേര് കേട്ട പോക്കിരിയാണ്, യഹൂദിയാണ്, യൂദൻ.
അന്ന് വരെ മുറഹിബിന്റെ മുന്നിൽ വന്ന ഒരു പടയാളിയും ജയിച്ചു പോയിട്ടില്ല. മുറഹിബും അലി റളിയല്ലാഹു അൻഹു നിന്നാലും മുറഹിബിന്റെ പകുതി അലി റളിയല്ലാഹു അൻഹു ഉള്ളൂ. അത്രയും ഉയരുണ്ട് മുറഹിബ്. അലി റളിയല്ലാഹു അൻഹു ഒരു കുറിയ ആളാ. പക്ഷേ ആ കുറിയ അലി റളിയല്ലാഹു അൻഹുവിന്റെ അഭ്യാസം വല്ലാത്ത അഭ്യാസമാണ്. മുറഹിബിനെ വെട്ടിവീഴ്ത്തി ഖൈബറിൽ. ജൂതന്മാര് മുഴുവനും ഖൈബർ വിട്ട് ഓടിപ്പോയി, രക്ഷയില്ലാന്ന് കരുതിയിട്ട്. ആ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു Islam ഇന് വേണ്ടി ധീരോദാത്തമായ ഈ സേവനം ചെയ്തിട്ട് വിശ്രമിക്കാൻ വേണ്ടി മരച്ചുവട്ടിലിരിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് മടിയിൽ തലവെച്ച് തങ്ങളൊന്നിങ്ങനെ കിടന്നു. കിടത്തത്തിൽ തങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. അസുറിന്റെ ശേഷമാണ്. സാധാരണ അസുറിന്റെ ശേഷം ഉറങ്ങലില്ല, ഉറങ്ങാൻ പറ്റിയ നേരമല്ല, സാധാരണ ഉറങ്ങുന്ന നേരമല്ല. അന്നെന്താന്നറിയില്ല, തങ്ങളങ്ങ് ഉറങ്ങി. അലി റളിയല്ലാഹു അൻഹു ഇരുന്നിട്ട് നോക്കുന്നത് സൂര്യനിലേക്കാണ്. പടച്ചോനെ, അസ്ർ നിസ്കരിച്ചിട്ടില്ല, കുറഞ്ഞ സമയം കൂടി ബാക്കിയുണ്ട്. പക്ഷേ ഉറങ്ങുന്ന തങ്ങളെ എങ്ങനെ ഉണർത്താനാണ്? അതൊരു മര്യാദക്കേടല്ലേ, സൂഉല്ലതബല്ലേ എന്ന് കരുതിയിട്ട് തിരുമുഖത്തേക്ക് നോക്കുന്നു, അസ്തമാന ഗംഗയിലേക്ക് നോക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ സൂര്യനങ്ങ് അസ്തമിച്ചു. സൂര്യനങ്ങ് അസ്തമിച്ചപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. മനസ്സ് വേദനിച്ചിട്ട് പൊട്ടുന്ന ആ വേദന കണ്ണീർ കണങ്ങളായി ഇങ്ങനെ തിരുമുഖത്തേക്ക് ഉറ്റി ഉറ്റി വീണു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ചോദിക്കുന്നു, മാ യുബ്കീക യാ അലി, എന്തിനാ അലി ഇങ്ങനെ കരയുന്നത്? അലി റളിയല്ലാഹു അൻഹു ചൂണ്ടിയിട്ട് പറയുന്നു, നബിയേ, സൂര്യൻ അസ്തമിച്ചു, മാ സ്വല്ലൈത്തുൽ അസ്ർ, ഞാൻ അസ്ർ നിസ്കരിച്ചിട്ടില്ല. ചെറിയ കുട്ടികൾ കരയും പോലെ തേങ്ങി തേങ്ങി അലി റളിയല്ലാഹു അൻഹു കരയുന്നു. ഈ കഴിഞ്ഞ സമര പോരാട്ടത്തിൽ വിജയിച്ച വിജയം തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ എത്രയോ വലിയ ലാഭം കിട്ടുന്ന വിജയമാണ്. ആഖിറത്തിൽ വലിയ പോരാട്ടത്തിന് പ്രതിഫലം കിട്ടുന്ന പോരാട്ടമാണ്. പക്ഷേ അള്ളാഹുമായുള്ള മുനാജാത്ത് മുടങ്ങുന്നത് ദുനിയാവ് മൊത്തം പോയാലും പ്രശ്നമില്ല, ഒരു മുനാജാത്തും ഒരു സംഭാഷണവും മുടങ്ങിക്കൂടാ. ആ കരച്ചിലിങ്ങനെ കണ്ടപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നഹു കാന ഫീ ത്വാഅതിക വ ത്വാഅതി റസൂലിക. അല്ലാഹുവേ, അലിയാർ നിന്റെ പൊരുത്തത്തിലായിരുന്നു, നിന്റെ റസൂലാകുന്ന എന്നെ അനുസരിച്ചിട്ടാണല്ലോ അലി റളിയല്ലാഹു അൻഹു ഇവിടെ ഇരുന്നത്. എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു എന്നെ വിളിച്ചുണർത്താതിരുന്നത്. ഫർദുദി ശംസാ, സൂര്യനെ മടക്കി കൊടുക്കുക അല്ലാ.
അസ്തമിച്ച സൂര്യൻ തിരിച്ചു വന്നു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വല്ലാതെ സന്തോഷിച്ചു. സ്വഹാബത്ത് പറയാണ്, ആ സൂര്യൻ തിരിച്ചു വന്ന നേരത്തെ അലി റളിയല്ലാഹുവിന്റെ മുഖം ഒന്ന് കാണേണ്ടിയിരുന്നു. ആ മുഖത്ത് കണ്ട ഒരു സന്തോഷം, അത് ഇബാദത്തിന്റെ ആ ഒരു സുഖം ശരിക്കും ആസ്വദിച്ചിട്ടാണ്. അത് മുടങ്ങാൻ സഹിക്കൂലവർക്ക്. അള്ളാഹു നമുക്ക് ഇബാദത്തിന്റെ സുഖം തരട്ടെ. ഓരോ ഇബാദത്തിലും അള്ളാഹു നമുക്ക് ആനന്ദമേറ്റി തരട്ടെ. ദിക്ർ ചൊല്ലിയിട്ട് ആനന്ദമുള്ള ആളുകൾ ദിക്ർ അങ്ങോട്ട് ചൊല്ലിയിട്ട് തറുവായാൽ പരിസരമൊക്കെ മറന്നുപോകും. അങ്ങനത്തെ ദാക്കിര്യങ്ങളുണ്ട്. ദിക്റിൽ അങ്ങോട്ട് മുഴുകിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മുന്നിലും ഇരിക്കുന്ന ആളുകൾ അവരറിയൂല, ദിക്ർ ആസ്വദിച്ചു പോയി. അങ്ങനൊക്കെ ഉണ്ടാകുമെന്ന് ചോദിക്കും ചില ആൾക്കാരല്ലേ. എന്നാ ഭൗതിക രൂപത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഒരു കാമുകനും കാമുകിയും ബീച്ചിൽ പോയിരുന്നു വർത്തമാനം പറയാൻ. രാവിലെ 7 മണിക്ക് വർത്താനം പറയാനിരുന്നു. 7 മണി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നാസ്ത ഉണ്ട്, നാസ്ത മറന്നുപോയി. ഉച്ചക്കുള്ള ഭക്ഷണം മറന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോ സൂര്യൻ അസ്തമിക്കാറായ സമയത്ത് നോക്കി, നമ്മളിപ്പോഴല്ലേ ഇരുന്നത്, ഇപ്പൊ തന്നെ 6 മണിയായല്ലോ. എപ്പോഴാ ഇരുന്നത് നോക്ക് നിങ്ങൾ, എപ്പോഴാ അവരിരുന്നത്? രാവിലെ 7 മണിക്ക്. പിന്നെ അവിടെ നിന്ന് എണീറ്റിട്ടില്ല. ഭക്ഷണമൊക്കെ മറന്നുപോയി. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞിരിക്കല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇങ്ങനെ സുഖം ആസ്വദിക്കല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ കിന്നാരത്തിന്റെ ഇടയിൽ ഇതൊക്കെ മറന്നുപോയി. ഈ ഒരു സംഭവം ഭൗതിക ലോകത്തുണ്ടെങ്കിൽ യജമാനനായ ഖാലിഖായ റബ്ബിലേക്ക് മനസ്സ് തിരിക്കുന്നൊരു മുഅ്മിൻ, അവന് ഇതിനേക്കാൾ വലിയ സുഖമാണ്, സൗന്ദര്യമാണ്. ആ അള്ളാഹുവിനോട് മുനാജാത്ത് കറക്റ്റായി ചെയ്യുന്നൊരു മുഅ്മിനായ മനുഷ്യന്റെ മുനാജാത്തിന് ഈ ഭൗതിക സുഖത്തേക്കാൾ വലിയ സുഖമുണ്ട്, സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്. അത് രൂപപ്പെട്ട് വരാനാണ് ഒന്നാമത്തെ വസിയ്യത്ത്. അധികം ഭക്ഷണം കഴിക്കുന്നവൻ ലാ യജിദു ലിൽ ഇബാദത്തി ലദ്ദാ, ആരാധനക്കവന് സുഖം എത്തിക്കൂല, ആനന്ദം കണ്ടെത്തിക്കൂല. പരിമിതമായ ഭക്ഷണം. നേരത്തെ പറഞ്ഞ യഹ്യാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞല്ലോ 3 വിഭാഗമുണ്ട്. അതിലൊരു വിഭാഗത്തെ പറഞ്ഞു. രണ്ടാമത്തെ വിഭാഗം ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, രണ്ടാമത്തെ വിഭാഗം നമ്മുടെ കുട്ടികളുടെ കയ്യിലുള്ള പന്ത് പോലെയാണ് ആ വിഭാഗം. പന്ത് എങ്ങോട്ട് ഉരുളുമല്ലോ, അതുപോലെ ഞാൻ എങ്ങോട്ട് വിളിച്ചാലും കിട്ടും. അങ്ങനത്തെ ഒരു വിഭാഗമാണ് മനുഷ്യന്മാരിൽ രണ്ടാമത്തെ വിഭാഗം എന്റെ കയ്യിലുള്ളത്. അവരാരാ? അവർ കാഫിറുകളും മുനാഫിക്കുകളും. അവരെങ്ങോട്ടും കിട്ടും, എങ്ങോട്ടും ഉന്തിയാലും കിട്ടും, എങ്ങോട്ട് തെളിച്ചാലും കിട്ടും. കുട്ടികളെ കയ്യിലെ പന്ത് അങ്ങനല്ലേ, അതിന് പ്രത്യേകത അല്ലല്ലോ, അത് അങ്ങോട്ടും തട്ടാ ഇങ്ങോട്ടും തട്ടാ, അവിടേക്കും ഉരുട്ടാ ഇങ്ങോട്ടും ഉരുട്ടാ. മൂന്നാമത്തെ ഒരു വിഭാഗം എന്റെ കയ്യിലുള്ളവർ, അവര് പലപ്പോഴും എന്റെ ഷറിൽ വീഴും. പക്ഷെ പിന്നെ ഏതെങ്കിലും ദിക്ർ മജ്ലിസോ അല്ലെങ്കിൽ ഉറൂസോ നിസ്കാരോ ജുമുഅ ദിക്ർ ഹൽക്കെ ഏതെങ്കിലും തങ്ങൾ ഉസ്താദ് വന്നിട്ട് ദ്വാരക്കുമ്പോ അതിലിങ്ങോട്ട് മുഴുകി കണ്ണീരൊലിപ്പിച്ച് മനസ്സൊക്കെ ആത്മാർത്ഥമായിട്ട് പിന്നെ ആ പാപക്കറകളൊക്കെ ഒരു കഴുകിക്കളയും. പിന്നെ ഹജ്ജിന് മുമ്പൊക്കെ പോയി ഖുർആനൊക്കെ ഓതിയിട്ട് മാറ്റും. പിന്നെയും ഞാൻ അവരെ പതുക്കെ ഇങ്ങനെ വീഴ്ത്തും, പിന്നെയും അവർ നന്നാകും, പിന്നെയും വീഴ്ത്തും, പിന്നെയും നന്നാകും. അങ്ങനെയുള്ളൊരു വിഭാഗമാണ് മൂന്ന് വിഭാഗം. നാലാമത്തെ വിഭാഗമല്ല. ആദ്യം പറഞ്ഞ വിഭാഗത്തിൽ എത്തിപ്പെടാൻ കുറച്ചേ സാഹസമുണ്ടല്ലേ? അതിലേക്ക് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഔലിയാക്കളെ കൂട്ടത്തിലുണ്ടല്ലോ അങ്ങനത്തെ മഹാന്മാർ. അവരോടുള്ള സ്നേഹം കൊണ്ട് അള്ളാഹു നമ്മളെ ഉയർത്തി തരട്ടെ. രണ്ടാമത്തെ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ. അത് വല്ലാത്ത ഇടങ്ങേറന്നെ. കഴിഞ്ഞു, കഥ കഴിഞ്ഞു. കാരണം പന്ത് പോലെ എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങോട്ടും വലിയല്ലോ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റേജിലാണ് ഇപ്പൊ നമ്മളുള്ളത്. നമ്മൾ സാധുക്കളാണ്. ചാബല്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമല്ലോ. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അപ്പൊ ഒരു വസിയ്യത്താണ് നമ്മളോടൊക്കെ നൽകിയൊരു വസിയ്യത്ത്, പാകത്തിന് ഭക്ഷണം കഴിക്കണം. അല്ലേ ഒന്നിനും സുഖം ഉണ്ടാവില്ല. ദർസ് നടത്തുന്ന ഒരാളെ പറ്റി നിങ്ങൾ ആലോചിച്ചു. അയാളെ മുന്നിൽ ഒരുപാട് കിതാബ് ഓതി കൊടുക്കാനുണ്ട്. കിട്ടിയ ഭക്ഷണം സുബ്ഹാനല്ലാഹ്, അതിന്റെ ആ മണം കൊണ്ട് കേട്ടിട്ട് പൊരിച്ചതും കരിച്ചതും നിൽക്കണ കോയും ഇരിക്കണ കോയും സുജൂദുള്ള കോയും റുക്കുള്ള കോയൊക്കെ കൂടി ഇങ്ങനെ കണ്ട് അതങ്ങോട്ട് കയറ്റി വിട്ടിട്ട് രണ്ട് വരി കിതാബ് ഓതി കൊടുക്കുമ്പോഴേക്ക് ബാക്കി നാളെ ഓതാന്ന് പറയേണ്ടി വരും. പിന്നെ കഴിയൂല. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ മൊത്താ പറഞ്ഞത് നിസ്കാരം മാത്രല്ല. ദർസ് ചൊല്ലിക്കൊടുക്കുന്ന ഇബാദത്താണ്, കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ഇബാദത്താണ്, അവരെ പരിശീലിപ്പിക്കുന്ന ഇബാദത്താണ്, നമ്മൾ ജോലിയെടുക്കാൻ പോകുന്നൊക്കെ ഇബാദത്താണ്. 4 മണിവരെ ജോലി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ഒരു പുരയിൽ ജോലിക്ക് പോയതാണ്, ഒരേ പടവിനും തേപ്പാനോ പോവല്ലോ. നല്ല ഭക്ഷണം ഉണ്ടാക്കി നല്ലോണം കഴിച്ചു. അല്ല, ഇന്നിപ്പോ പതിവിനേക്കാൾ ഏറെ പോയിണല്ലോ, ഇനിയിപ്പോ പടുക്കാനോ തേക്കാനോ കഴിയോ? ഒരമണിക്കൂർ വിശ്രമിച്ചു നോക്കുക. അരമണിക്കൂർ വിശ്രമിക്കാൻ അവിടെ കിടന്നതാ. പിന്നെ ആളെ വിളിച്ചിട്ട് യാതൊരു ലെവലും ഇല്ല. പിന്നെ തൽക്കാലം അയാളവിടെ ഉറങ്ങിക്കോട്ടെ, ബാക്കിയുള്ളവർ തേച്ചോട്ടെ എന്നായി. എന്താ കാരണം? അയാളെ പണി മുടങ്ങിയത് എന്താ? ഏറെ ഭക്ഷണം കഴിച്ചപ്പോ അത് മുടങ്ങിയില്ലേ? ഇബാദത്തല്ലേ, ഹലാലായ നിലക്ക് കുടുംബം പോറ്റാനല്ലേ ജോലി എടുക്കുന്നത്. ഒക്കെ ക്ഷീണായിരിക്കും. ഒരു കടയിലിരിക്കുന്ന ആളെ ഏറെ ഭക്ഷണം കഴിച്ചാൽ ആ കടയിലുള്ള വസ്തുക്കളൊക്കെ ആരെങ്കിലും കട്ടുണ്ടോ? കാരണം അയാൾ ഉറങ്ങുകയാണെങ്കിൽ അയാളൊന്ന് വന്ന് വിളിച്ചു, ഏയ് ഒരു അയാൾ ഉറങ്ങാ, വൈകുന്നേരം വന്ന് പൈസ കൊടുക്കുക. അയാൾ എന്നെ കുറച്ചൊന്ന് എടുത്ത് അയാൾ പോയി. വൈകുന്നേരം വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കടയിൽ ഞാൻ നേരത്തെ വന്നിരുന്നു. നീയോ എപ്പോ? ഞാനൊരു 3 മണിക്ക് വന്നു. എന്നിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. നിങ്ങളെ വിളിച്ചിട്ട് അറിയണ്ടേ, നിങ്ങളങ്ങനെ കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി. അങ്ങനെ നിങ്ങളെ തൃപ്തി ഉണ്ടാവും വിചാരിച്ചാണ് കൊണ്ടുപോയത്, പ്രശ്നമൊന്നും ആക്കണ്ട, ഞാൻ അതിന്റെ പൈസ ആയിട്ട് വന്നാണ്. കണ്ടാ, പൈസ കൊടുക്കാത്ത ഒരാളാണെങ്കിൽ ആ കച്ചവടം കുറച്ച് ഞാൻ പൂട്ടേണ്ടി വരും. അപ്പൊ നഷ്ടാണ്, ഇബാദത്തിന് ലദ്ദത്ത് കിട്ടൂല. രണ്ടാമത്തെ ഉപദേശം, ബറകാ. ഉറക്കം അധികരിപ്പിക്കുന്നവൻ ആയുസ്സിൽ ബറക്കത്ത് അവന് കിട്ടൂല. പാകത്തിനുള്ള ഉറക്കം മതി. ഏറെ ബുദ്ധിമുട്ടാക്കൂല. ടൈം കറക്റ്റ് ആകുമ്പോൾ നമ്മൾ പരിപാടി നിർത്തുമല്ലോ. ഇത് കഴിഞ്ഞിട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാത്തവർ ഭക്ഷണം കഴിച്ച്, ഇശാ നിസ്കരിക്കാത്തവർ ഇശാക്ക് നിസ്കരിച്ച് ഹദ്ദാദൊക്കെ ചൊല്ലി റാഹത്തിലൊരു ഉറക്കമുറങ്ങും. നല്ല ആരോഗ്യവാന്മാരും നല്ല തൗഫീഖുള്ള ആളുകൾ സുബഹിന്റെ മുമ്പ് തന്നെ എഴുന്നേൽക്കും. അല്ലാത്തവർ സുബഹി വാങ്ങ് കൊടുക്കുമ്പോഴെങ്കിലും എഴുന്നേൽക്കണം. ഏറ്റവും ബെറ്റർ ആണെങ്കിൽ സുബഹിന്റെ മുമ്പ് തന്നെ എഴുന്നേൽക്കും. അങ്ങനെ ഒരു തൗഫീഖും കൂടിയാണത്. നമ്മളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമല്ല, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ലൊരു സന്ദർഭമാണ് സുബഹിന്റെ മുമ്പ് എഴുന്നേൽക്കാൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭാഗ്യമാണ്. ജീവിതത്തിൽ നിലനിർത്തിയാൽ നല്ലൊരു മഹാഭാഗ്യമാണ്. കുടുംബത്തിലുള്ള ആളുകൾ മൊത്തം അങ്ങനെയാണോ, ആ കുടുംബത്തിന്റെ ബർക്കത്തുകൊണ്ടാണ് ആ നാട് മൊത്തം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് കാരണം അത്താഴത്തിന്റെ സമയത്ത് എഴുന്നേൽക്കുന്ന ആൾക്കാരെ അള്ളാഹു പ്രത്യേകം പരിഗണിക്കുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിന്റെ പരിഗണന കൊണ്ടാണ് ആ നാട്ടിൽ തന്നെ അള്ളാഹു തആല വസൂരി വരുത്താത്തത്, പ്ലേഗ് വരുത്താത്തത്, കൊറോണ പടർത്താത്തത്, വിഷമങ്ങളൊന്നും വരുത്താത്തത്. എല്ലാവരും സുബഹിസ്കരിക്കാതെ ഉറങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് അതാ നിസ്കരിച്ചിട്ട് പിന്നെ ഉറങ്ങും, അസറിനെണീക്കും. അപ്പൊ പിന്നെ സമയമില്ലല്ലോ പകല് പറയാൻ, രാത്രി സമയമില്ലല്ലോ. പിന്നെ കുറ്റം പറയണമെങ്കിൽ സമയം വേണ്ടേ, വേറൊരാൾ പറയണ സമയം വേണ്ടേ. പക്ഷെ ഇതുകൊണ്ട് ലാഭമൊന്നും കിട്ടിയില്ല. ലാഭം എവിടെ? ആകെ ഒരു ഉറക്കാ കിട്ടിയത്, അതല്ലല്ലോ ലാഭം. ലാഭം പാകത്തിന് കുറച്ചൊക്കെ ഉറങ്ങി ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഖുർആനോത്തിനും വ്യത്യസ്ത കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ലാഭം ഉണ്ടാകുക. തൊഴിലിന് പോകുന്ന ആള് അയാളെ ഫുൾ ടൈം അങ്ങനെ ഇടക്കിടക്ക് ഉറങ്ങുകയാണെങ്കിൽ ആൾക്കാർ ജോലിക്ക് വിളിച്ചോ? ആൾക്കാർ ഒരാൾ ഇടക്കിടക്ക് ഉറങ്ങുന്ന ആളാണ്, അതുകൊണ്ട് ആളെ പറ്റൂല, ജോലി മുടങ്ങിപ്പോകും. പാകത്തിനുള്ള ഉറക്കം ഉറങ്ങണം. ഓരോരുത്തർക്കും ഓരോ പാകമാണ്. രണ്ടാമത്തെ വസിയത്തതാണ്, ഉറക്കം അധികരിപ്പിക്കുന്നവൻ ലാ യദ്ഫി ഉംരിഹി ബറക, ആയുസ്സിലവൻ ബറക്കത്ത് എത്തിക്കൂല. രണ്ടാമത്തെ കാര്യം അതാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി സമയത്ത് ഇശാഇന്റെ ശേഷം തങ്ങൾ ഉറങ്ങും. ഇശാഇന്റെ ശേഷം തങ്ങൾ ഉറങ്ങും. സഹോദരങ്ങളെ, ഭാര്യമാരോട് അല്പമൊക്കെ തങ്ങൾ സംവദിക്കും. എന്നിട്ട് തങ്ങൾ ഉറങ്ങിയിട്ട് അത്താഴത്തിന്റെ സമയത്ത് തങ്ങൾ എഴുന്നേൽക്കും. സുബ്ഹാനല്ലാഹ്, 11 റക്അത്ത് വിത്ർ നിസ്കരിക്കും എന്നും പതിവങ്ങനെയാണ്. അന്ന് നിസ്കരിക്കുന്നത് ചിലപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ വ്യത്യസ്ത രൂപത്തിലുണ്ടാകാറുണ്ട്, ചിലപ്പോൾ 4 മണിക്കൂറും ആകാറുണ്ട്. നമ്മളെ കൊണ്ട് എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. ഒരു 2 റക്അത്തെങ്കിലും നിസ്കരിക്കാൻ എന്നും പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് വലിയൊരു തൗഫീഖാണ്. കുറച്ചു നേരം ഒന്ന് ദ്വാരക്കാനും കുറഞ്ഞ നേരം ഇസ്തിഗ്ഫാറെല്ലാനും കിട്ടിയ വലിയ ഭാഗ്യമാണ്. തങ്ങളെ ശൈലി അങ്ങനെയാണ്. സുബ്ഹിന്റെ മുമ്പ് എഴുന്നേൽക്കാത്തൊരു സന്ദർഭം എപ്പോഴാ തങ്ങൾക്ക് വന്നത് എന്നറിയോ? നിസ്കാരം ഉറക്കം കൊണ്ട് ഖളാ ആയാൽ അതൊരു ബുദ്ധിമുട്ടില്ല എന്നൊരു നിയമം പഠിപ്പിക്കാൻ വേണ്ടി ഒരു നിസ്കാരം മാത്രം അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാവല് നിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഒരു യാത്ര കഴിഞ്ഞ് വരികയാണ്. തങ്ങൾ ചോദിച്ചു, എല്ലാവർക്കും ഉറങ്ങണം, ആരാ കാവലിക്ക? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഞാൻ കാവലിക്കാന്ന് പറഞ്ഞു. സുബൈക്ക് വിളിക്കാനാ, സുബൈന്റെ മുമ്പ് വിളിക്കാൻ വേണ്ടിട്ട് കാവലിക്കാന്ന്. ആ ഞങ്ങൾ കാവലെന്നോളി തങ്ങൾ പറഞ്ഞു. സാധാരണ തങ്ങൾ ഉറങ്ങല്ലോ, ബദറിന്റെ തലേന്നൊക്കെ സ്വഹാബത്തൊക്കെ ഉറങ്ങിയിട്ട് തങ്ങൾ ഉറങ്ങിയിട്ടില്ല. പക്ഷെ ഈ നിയമം ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തആല ഒരു കാര്യം ചെയ്താണ്. അതൊന്നേ ഉള്ളൂ, രണ്ടാമത്തെ ഒന്നുമില്ല. നമ്മളത് ആഴ്ചയെ കുട്ടിയെ ചിലപ്പോൾ 2 3 ഉണ്ടാവില്ലേ, ഇതൊന്നേ ഉള്ളൂ ആകെ, ഒറ്റൊന്ന് മാത്രം. ആ നിയമം ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി, തശ്രീഇന് വേണ്ടി. ഉറങ്ങിയിട്ട് ഉറക്കം കൊണ്ട് നിസ്കാരം ഒന്ന് പിന്തിപ്പോയി നെതിയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന ഒരു നിയമം. കലാ കിട്ടിയാൽ മതി, അതിന്റെ പേരിലുള്ള ശിക്ഷിക്കൊന്നുമില്ല എന്നും അന്ന് അങ്ങനെ ഉറങ്ങുന്ന ആളെ പറ്റിയല്ലോ കേട്ടോ പറഞ്ഞത്. അത് അയാൾ മഹാമടിയനായതുകൊണ്ടാണ്, അതിന്റെ ശിക്ഷ വേറെ വാങ്ങേണ്ടി വരും. ഏതോ ഒരു ദിവസം അങ്ങനെ എന്തോ ഒരു തിരക്കപ്പെട്ടു, അല്ലെങ്കിൽ ഉറക്കപ്പെട്ടു, അല്ലെങ്കിൽ ക്ഷീണം കൂടി, അല്ലെങ്കിൽ സന്തോഷം കൂടി, സുഖനാണ് ഒക്കെ വരാലോ. ഒരു നിയമം പഠിപ്പിക്കാം. സുബൈക്ക് കാവൽ നിർത്തിയ ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യൻ ഉദിച്ച് തങ്ങളാണ് ആദ്യം ഉണർന്നത്. അപ്പൊ കാവൽ നിർത്തിയ ആളെവിടെ നോക്കും, മുപ്പര് ഭാഗത്ത് ഉറങ്ങുന്നുണ്ട്. ആര്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളല്ലേ കാവൽ നിർത്തിയത്? സംഗതി ഇന്നെ തന്നെ നിർത്തിയത്, ഞാൻ കുറെ ഓതി നിസ്കരിച്ചു. പിന്നെ നബിയെ ഞാൻ അങ്ങനെ കരുതി ഒന്നങ്ങ് കടന്നിട്ട് ഒന്ന് എണീക്കാന്ന് കരുതി ആ കടന്ന കടത്താ, പിന്നെ എപ്പോഴാണ് എണീക്കുന്നത്? തങ്ങൾ പറഞ്ഞു, ഈ നമ്മൾ ഈ കടന്ന ഈ താഴ്വര ഷെയ്ത്താന്റെ വലിയ കേന്ദ്രം തോന്നുന്നുണ്ട്. അപ്പൊ ഷെയ്ത്താന്റെ വലിയ കേന്ദ്രം നമ്മളെ നാട്ടിലേതാ? സുബൈക്കുണരാത്ത വീട്, അതാണ് ഏറ്റവും വലിയ കേന്ദ്രം. സുബൈക്ക് ഉണരാത്ത വീടാണ് ഷെയ്ത്താന്റെ ഏറ്റവും വലിയ കേന്ദ്രം. ഷെയ്ത്താന് അത്ര അടയിരിക്കാൻ പറ്റിയ ഒരു കൂട് ഈ നാട്ടിൽ വേറെ ഇല്ല. അതാണ് ഏറ്റവും വലിയ കേന്ദ്രം. തങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞത്, ഈ മലഞ്ചെരുവിൽ നമ്മൾ ഖളാ വിട്ടണ്ട, കുറച്ചുകൂടി പോയിട്ട് വേറെ സ്ഥലത്ത് നിസ്കരിക്കാം, കാരണം ഇവിടെ ഷെയ്ത്താന്റെ ഷർറ് കൂടുതലാണ്. അതുകൊണ്ടാണ് കാവൽ നിർത്തിയ ആള് പോലും ഉറങ്ങിപ്പോയി. സഹാബത്തിനൊക്കെ ഒരു വിഷമിക്കണ്ട, നിസ്കാരം ഇങ്ങനെ ഖളാ ആയി എന്നുള്ളതുകൊണ്ട് അള്ളാഹു തആല ശിക്ഷിക്കുന്നില്ല, വീട്ടിയാ മതി. കുറച്ചുകൂടി യാത്ര ചെയ്ത് വേറെ സ്ഥലത്തെത്തിയപ്പോ ഇറങ്ങി വുളു കൊടുത്ത് എല്ലാവരും നിസ്കരിച്ചു. അത് ആ വിഷയം ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ തങ്ങളെ പതിവ് സുബ്ഹിന്റെ മുമ്പ് അത്താഴത്തിന്റെ ടൈം എണീക്കും, 11 റക്അത്ത് വിത്ർ നിസ്കരിക്കും. അതിന് ചിലപ്പോൾ സമയം ദീർഘിക്കും, ചിലപ്പോൾ പാക സമയം കുറച്ചാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ സുബഹി വാങ്ങ് കൊടുക്കുന്നത് വരെ ഇസ്തിഗ്ഫാറിലും ദിക്റിലും ദുആയിലുമാണ്. സുബഹി വാങ്ങാൻ കൊടുത്താൽ 2 റക്അത്ത് നിസ്കരിച്ച് വീട്ടിൽ നിസ്കരിച്ച് നേരെ പള്ളിയിലേക്ക് പോകും, സുബഹിന്റെ ജമാഅത്തിന് നേതൃത്വം കൊടുക്കുക. അങ്ങനെയാണ് പതിവ്. പാകത്തെ ഉറക്ക്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അള്ളാഹു പാകത്ത് ഉറക്കമുറങ്ങിയവരാണ്. അതുകൊണ്ട് ക്ഷീണമൊന്നും ബാധിക്കൂല. ഒരു 3-4 മണിക്കൂർ ഉറക്കം നമുക്ക് എല്ലാവർക്കും കിട്ടണം. അതിനെന്താ വേണ്ട നിങ്ങൾ? ഈ ഉറക്കം പകല് കൂടുതൽ വരാതിരിക്കാൻ എന്താ വേണ്ടത്? രാത്രി ഇപ്പൊ വാതിന്റെ സദസ്സ് നോക്കി നിങ്ങൾ കറക്റ്റ് നിർത്തും. പഴയ കാലത്തൊക്കെ മൗലാ ചൊല്ലണ നേരായിട്ടുള്ളൂ. പഴയ കാലത്ത് വാഴ തുടങ്ങാൻ മൗലാ ചൊല്ലുന്ന നേരായിട്ടുള്ളൂ. ആൾക്കാരൊക്കെ ചോറ് വെച്ചിങ്ങനെ ആ പെട്രോൾ ബോക്സും കത്തിച്ച് അല്ലെങ്കിൽ ചൂട്ടും കത്തിച്ച് ഇങ്ങനെ പല ഭാഗത്തുനിന്നും വരുന്ന നേരായിട്ടുള്ളൂ. നമ്മളെ പരിഗണിച്ചിട്ടാണ് നേരത്തെ തുടങ്ങി നേരത്തെ നിർത്തുന്നത്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് 2-3 മണിക്കൂർ സോഷ്യൽ മീഡിയയിൽ ചെലവഴിച്ചാല് പിന്നെ 2 മണിക്കാ ഉറങ്ങുക. 2 മണിക്കൊന്നും ഉറങ്ങുന്ന ഒരാൾക്ക് കേവലം 4 മണിക്കൂർ ഉറക്കിട്ടുണ്ടേ. അപ്പൊ അയാൾ 6:30 എണീക്കുള്ളൂ. ഉന്തിയിട്ട് ഉത്തിട്ടൊന്നും കാര്യമില്ല. ഉന്തുമ്പോ ഒരു സുഖം ഇങ്ങനെ ഉണ്ടാവും. ആ തൊട്ടിലിങ്ങനെ ആട്ടുമ്പോ അതിനങ്ങനെ ഉറങ്ങുന്നുണ്ടാവും. അപ്പൊ നേരത്തെ ഇവിടുന്ന് വയലൊക്കെ കഴിഞ്ഞ് സാധാരണ വയലില്ലെങ്കിലും നേരത്തെ പോയി കാര്യങ്ങളൊക്കെ നിർവഹിച്ച് നേരത്തെ ഉറങ്ങാം. സുബഹിക്ക് നേരത്തെ എണീക്കുന്ന വീടാകും. അള്ളാഹു ബർക്കത്തേറ്റി തരട്ടെ. അധികം ഉറങ്ങിയാൽ ആയുസ്സിൽ ബർക്കത്തുണ്ടാകൂല. ചിലർ പറയും രാത്രി തീരെ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ആയുസ്സൊക്കെ പറ്റ ചുരുങ്ങി പോകുന്നു. അങ്ങനെയാണെങ്കിൽ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ചുരുങ്ങണം. 90 വയസ്സ് ജീവിച്ചു. 40 കൊല്ലം ഇശാ നിസ്കരിച്ച അതേ വുളൂ കൊണ്ടാണ് മഹാനവറുകൾ സുബ്ഹി നിസ്കരിച്ചത്. 90-ലധികം വയസ്സ് ജീവിച്ചു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. 40 കൊല്ലം ഇശാ നിസ്കരിച്ച അതേ വുളൂ കൊണ്ടാ സുബ്ഹി നിസ്കരിച്ചത്. ഒരൊറ്റ ടൈം ഉറങ്ങിയിട്ടില്ല. ആ പരമ്പരയിൽ എണ്ണാൻ ധാരാളം മഹാന്മാരുണ്ട്. 90-ലധികം വയസ്സ് ജീവിച്ചില്ലേ സഹോദരങ്ങളെ താജുൽ ഉലമ, അള്ളാഹു ദർജേറ്റി കൊടുക്കട്ടെ. താജുൽ ഉലമയുടെ പതിവും അങ്ങനെയാണ്. 3:30 മണി 3:45 എഴുന്നേൽക്കും. പിന്നെ 11 റക്അത്ത് വിത്രങ്ങ് നിസ്കരിക്കും. നിന്നിട്ട് വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയതാണ് ആ 11 റക്അത്ത്. റമളാനിൽ മാത്രല്ല, എല്ലാ ദിവസവും. എന്നിട്ട് ഖുർആൻ ഓതി ദുആ ചെയ്യും. അത് നിത്യജീവിതത്തിലെ പതിവാണ്. രാത്രി കുറച്ചങ്ങോട്ട് ഉഴക്കൊഴിച്ചു എഴുതിയിട്ട് ആയുസ് കുറയുമെന്നല്ല, പാകത്തിനാണ് ഉറങ്ങേണ്ടത്. ആ പാകം പോലെ ഉറങ്ങണം. ചിലര് പറയും എന്തായാലും കുട്ടികളെ പോലെ തന്നെ 8 മണിക്കൂർ ഉറക്കം കിട്ടണം. അങ്ങനെയല്ല, അതിനൊരു ടൈമുണ്ട്. ആ ടൈമിനത് കിട്ടണം. 8 മണിക്കൂർ ഉറക്കം. അത് കുട്ടികൾക്ക് തമ്മീസും കഴിഞ്ഞിട്ട് വകതിരിവൊക്കെ എത്തിയിട്ട് ഒരു 10 വയസ്സ് വരെ കുട്ടികൾക്ക് ആ രൂപത്തിലൊരു ഉറക്കം കിട്ടും. ഉറക്കം കൊടുക്കേണ്ടതുണ്ട്. 5 വയസ്സ് വരെ കുട്ടികൾ ഉറങ്ങുന്ന ഉറക്കമാണ് 10 മണിക്കൂർ 12 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞത്. അതിങ്ങനെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്ന നേരമാണ്. ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു രാത്രിയിൽ 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ സമയം മാത്രമാണ് ഉറങ്ങിയത്. പിന്നെ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സമയമോ സുബ്ഹി മഗ്രിബിന് ശേഷമുള്ള സമയം, ഇശാഇന്റെ സമയം കഴിഞ്ഞിട്ടൊരു 10 മണി വരെ ഇൽമിന് വേണ്ടിയുള്ള സമയമാണ്. അത് കഴിഞ്ഞിട്ട് മഹാനവർകൾ 3 മണിക്കൂർ ഉറക്കമാണ്. പിന്നെ തഹജ്ജുദിനും പ്രാർത്ഥനക്കുമാണ് അങ്ങനെ ചെലവഴിച്ചു.
അതുകൊണ്ട് ഒന്നാമത്തെ ഉപദേശം മറക്കരുത്, അധികം ഭക്ഷണം കഴിച്ചാൽ ഇബാദത്തിന് സുഖം കിട്ടൂല. രണ്ടാമത്തെ ഉപദേശം, അധികം ഉറങ്ങിയാൽ ആയുസിൽ ബർക്കത്തുണ്ടാകൂല. മൂന്നാമത്തെ ഉപദേശം, വമൻ യുഖാലിത്തുന്നാസ ലാ യസ്തഖീമു ലഹു ത്വരീഖുൻ ഇലദ്ദാരിൽ ആഖിറ. ജനങ്ങളോട് കൂടിക്കലർന്ന്, എപ്പോഴും ജനങ്ങൾക്കിടയിൽ കൂടിക്കലർന്നിട്ട് അങ്ങനെ നടന്ന് സമയവും മറ്റൊന്നും നിശ്ചയിക്കാതെ ജീവിതം ക്രമീകരിക്കാതെ നടക്കുന്ന ആള് ആഖിറത്തിലേക്ക് അവന് നേരെ ചൊവ്വേ ഒരു വഴി കാണൂല. എന്ന് പറഞ്ഞാൽ എപ്പോഴും അവന് കമ്പനിയാണ്. കമ്പനി ഒരു നേരത്ത് വേണം. എല്ലാ കൂട്ടുകാരും വേർപിരിയുമല്ലോ, ഇവിടുന്ന് മരിക്കുമ്പോ ആരും കൂടെയില്ല. ലികുല്ലി ജിത്തിമാഇൻ മിൻ ഖലീലൈനി ഫിർഖത്തുൻ വകുല്ലുല്ലദീ ദൂനൽ ഫിറാഖി ഖലീലു. സഹോദരങ്ങളെ, എല്ലാ കൂട്ടുകാരും വേർപിരിയും, വേർപിരിയാത്തൊരു കൂട്ടുകാരുമില്ല. അപ്പൊ കൂട്ടുകാരോട് കമ്പനി അടിച്ചിട്ട് ജീവിതത്തിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കാതെ നടന്നാൽ ആഖിറം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എപ്പോഴും ഇങ്ങനെ കമ്പനി അടിച്ച്, എപ്പോഴും ഇങ്ങനെ സൊറ പറഞ്ഞ്, എപ്പോഴും ഇങ്ങനെ കൂടിക്കലർന്ന് അങ്ങനെ അങ്ങോട്ട് നേരം കളഞ്ഞ പിന്നെ ആഖിറത്തിലേക്കുള്ള വഴി ചുരുങ്ങിപ്പോകും, ക്ലിയറായ വഴി കിട്ടൂല. നാലാമത്തെ വസിയ്യത്ത്, വമൻ യുക്സിറുൽ കലാമ ഫീമാ ലാ യഅനീഹി യഖ്റുജു മിനദ് ദുനിയാ അലാ ഗൈരിൽ Islam. ഇത് നല്ലോണം പേടിക്കേണ്ട ഒരു വസിയ്യത്താണ്. ആവശ്യമില്ലാത്തതിൽ അധികം സംസാരിക്കുന്നവൻ, ആവശ്യമില്ലാത്തതിൽ അധികം സംസാരിക്കുന്നവൻ, ലാ യഅനീഹി, ആവശ്യമില്ലാത്തതിൽ അധികം സംസാരിക്കുന്നവൻ. ആവശ്യമില്ലാത്തതിലധികം സംസാരിക്കാൻ മനസ്സിലായോ? മനസ്സിലായില്ലല്ലേ? അധിക രാഷ്ട്രീയം പറയാം, അപ്പൊ വേഗം മനസ്സിലായി. കാര്യമില്ലാത്ത അധികം പറയാം. നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമായിട്ട് ഫലമൊന്നുമില്ല. നമ്മളങ്ങനെ പറയണം. എന്താ കാര്യമില്ല, നമ്മളങ്ങനെ പറയാണ്. മറ്റാളെങ്ങനെയാണ്, അവിടെ മറ്റെങ്ങനെ, അവിടെ എങ്ങനെയാണ്, അവിടെ അയാൾ അങ്ങനെ ചെയ്ത്, ഇവിടെ ഇങ്ങനെ ചെയ്ത്, മറ്റോടത്ത് അങ്ങനെ, മറ്റോടത്ത് ഇങ്ങനെ. എന്താ പേരിൽ നേട്ടമുള്ള? ഒരു നേട്ടമില്ല. പത്രം ഇങ്ങനെ വായിച്ചു ഒരാൾ 12 പേജും വായിച്ചു. ഒരു അഞ്ചാളെ കിട്ടിയപ്പോ അഞ്ചാളോടും 12 പേജുള്ള മൊത്തം വിശദീകരിച്ചു. എന്താ പയ കിട്ടാള്? എന്താ കിട്ടാള്? കാര്യമായിട്ടൊന്നും കിട്ടാനൊന്നുമില്ല. എന്താ കിട്ടാണ്ടോ? അയാൾ വായിക്കുന്നോണ്ട് അറിവായി കിട്ടും. അയാളിങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോ നേരെ അങ്ങനെ പോയി കിട്ടും. അത്രയല്ലേ ഉള്ളൂ. ആവശ്യമുള്ളത് പറയണം. ചിലപ്പോൾ മരിച്ച റിപ്പോർട്ട് ഉണ്ടാവും, പറയേണ്ടതുണ്ടാവും, പറയണം. ചില സംഗതി പരിപാടികൾ ചില സ്ഥലത്ത് നടക്കുന്നുണ്ടാവും, പറയേണ്ടി വരും. പക്ഷെ ഒക്കെ അങ്ങനെയാണോ? ഒക്കെ അങ്ങനെയൊന്നല്ല. അതിലെന്തെല്ലാം കേസുകൾ, എന്തെല്ലാം വാർത്തകൾ വരാണ്ട്.